Friends, welcome to my YouTube channel. നമുക്കിന്നൊരു ബീഫ് ഫ്രൈ ഉണ്ടാക്കാം. അതിനാവശ്യമായ ചേരുവകൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കിലോ ബീഫാണ്. അതിനാവശ്യമായിട്ടുള്ളതാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു കാൽ ഭാഗം തേങ്ങാക്കൊത്ത്, അമ്പത് ഗ്രാം ഇഞ്ചി, അമ്പത് ഗ്രാം വെളുത്തുള്ളി, ഇത് രണ്ടും കൂടെ ചതച്ചത്, നാല് പച്ചമുളക് അരിഞ്ഞത്. ഇത് എല്ലാ മസാലയും കൂടെ കൂട്ടി മിക്സ് ചെയ്തതാണ്. അതായത് മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, രണ്ട് ടീസ്പൂൺ ഗരം മസാല എന്നിവയാണ്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം അരമണിക്കൂർ. ബീഫ് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചതിരുന്നു. തേങ്ങാക്കൊത്ത്, പച്ചമുളക്, ആ മസാലക്കൂട്ട്, ആവശ്യത്തിന് ഉപ്പ്, ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇത് നല്ലവണ്ണം നമുക്ക് കുഴച്ച് വെക്കാം. ഇത് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് കുക്കറിലോട്ടാക്കി വെക്കാം. നമുക്കിനി ഇതൊരു കുക്കറിനകത്തോട്ട് മാറ്റി വെക്കാം. ഞാൻ ഇത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു, ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. നമുക്ക് ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ടേ, കാരണം ബീഫിൻ്റെ അകത്ത് വെള്ളമുള്ള ഒരു നാല് അല്ല അഞ്ച് വിസിൽ കുക്കറിനകത്ത്. നമ്മൾ ഈ ബീഫിൻ്റെ അകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഒരു നാല് വിസിൽ വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. ഈ കുക്കറിൻ്റെ വാഷർ വർഷങ്ങളായാലും കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടേ ആ വാഷർ കഴുകിയിട്ട് നമ്മൾ പാ ഫ്രിഡ്ജിൽ പാലൊക്കെ വെക്കുകയല്ലേ, കഴുകിയിട്ട് അവിടെ വെച്ചാൽ മതി. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി. അപ്പം ഇതൊന്ന് നാല് വിസിലടിക്കട്ടെ, നാലല്ല അഞ്ച് വിസിൽ. അഞ്ച് വിസിൽ ഊതിയാൽ നമുക്കിനി കുക്കർ ഓഫ് ചെയ്തൊന്ന് നല്ലവണ്ണം ഏറ് പോയിട്ടുണ്ട്. നമുക്കിതിനി തുറന്ന് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചീനച്ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിച്ച് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. അത് അവിടെ കിടന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ബീഫ് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ബീഫിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കാഞ്ഞിട്ട് പോലും ഇത് ഇത്രയും വെള്ളമുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് വറ്റി വരട്ടെ. വറ്റി വന്നു കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ചെയ്യാം. കുറച്ചുകൂടെ വറ്റി വരണേ. കുറച്ചുകൂടെ വറ്റി വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. വെള്ളം പറ്റി പറ്റി വരുന്നുണ്ട്. വെള്ളം പറ്റും തോറും എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. ഇതെല്ലാം നല്ലപോലെ പറ്റി റെഡി ആയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവ ചേർത്താൽ മതി. അല്ല ഇപ്പോഴേ ചേർത്താൽ അത് അതിൻ്റെ കൂടെ കിടന്ന് കുഴഞ്ഞു പോകും. നന്നായിട്ട് പറ്റി എണ്ണ കൊണ്ട് ആകാറായേ. ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവാണ്. നമുക്ക് സ്വല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഈ ബീഫ് ഉണ്ടല്ലോ, ഇതിന് മൊരിയും ചോറും ടേസ്റ്റ് കൂടുവേ. നല്ലോണം വറ്റിട്ടെ. അങ്ങനെ നമ്മുടെ ബീഫ് ഫ്രൈ റെഡിയായേ. നമുക്ക് ഇതിൻ്റെ അകത്തിട്ടേ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ അകത്തിട്ട് സബോളയല്ല, ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നേരത്തെ ഇട്ടാണ്ടല്ലോ വെന്ത് കുഴഞ്ഞു പോകും. ഉള്ളി ഇട്ടിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് വെക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊന്നും ഇല്ല, ഇനിയുള്ള കറിവേപ്പിലയൊക്കെ ഇട്ടെന്നേ ഉള്ളൂ. എനിക്ക് ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പില ഇഷ്ടമല്ല. ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കിങ്ങനെ വെച്ചിട്ട് ഓഫ് ചെയ്ത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ബീഫ് ഫ്രൈ റെഡിയാവും. അങ്ങനെ നമ്മുടെ അടിപൊളി ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ബീഫ് ഫ്രൈ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.